ഹായ് ഫ്രണ്ട്സ്, ഇതിനാണ് എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ള കരിങ്ങാലി പുഞ്ചയിലാണ്. കരിങ്ങാലി പുഞ്ചയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ വരുന്നത്. സോ എല്ലാവരും വീഡിയോ തന്നെ കാണാം. ഗൈസ്, ഞാൻ ഷെഡിലെത്തിയപ്പോൾ നമുക്ക് കാണാവുന്ന മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിച്ച് ഈ പുഞ്ചയിൽ വന്ന് സന്ദർശിക്കുക. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഞാനിപ്പോൾ അങ്ങനെ ഷെഡിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ മുഴുവൻ വ്യൂ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ചുകൂടി നടന്നു. നല്ല രസമാട്ടോ കാണാനായിട്ട്, നല്ല സ്ഥലമാണ്, അടിപൊളിയാണ്. എല്ലാവരും പുഞ്ച കാണാനായിട്ട് ഇവിടെ വരാൻ ശ്രമിക്കണം. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, share ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരുമ്പം കാണാം. ബൈ.